The ജേർണലിസ്റ്റിലേക്ക്. വഴിമുടക്കി പ്രതിഷേധിച്ചാൽ മണ്ഡലം മുഴുവൻ നടക്കും. പ്രതിസന്ധികളെ അതിജീവിച്ച് മണ്ഡലത്തിൽ വികസനം കൊണ്ടുവരും. പാലക്കാട് MLA Rahul Mamkootathil പ്രതിഷേധിക്കാനെത്തിയ ഒരു വലിയ കൂട്ടത്തെ സാക്ഷി നിർത്തി പാലക്കാട്ടെ ജനങ്ങളോട് വെട്ടിത്തുറന്നു പറഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ വാക്കുകളാണിത്. രാഹുലിൻ്റെ പതനം ആഗ്രഹിച്ച് ചാനലുകളിലൂടെ ഓടി നടന്ന ചേച്ചിമാരും രാഹുലിനെ വീഴ്ത്താൻ ഉറച്ച് പെണ്ണുകേസ് പെണ്ണുകേസ് എന്ന് പറഞ്ഞ് രാഹുലിനെ അവഹേളിക്കാനും വളഞ്ഞിട്ടടിക്കാനും ശ്രമിച്ച സകല രാഷ്ട്രീയ എതിരാളികളും ഒന്നുറപ്പിച്ചോളൂ, ഒന്ന് മനസ്സിലാക്കിക്കോളൂ, രാഹുൽ തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ്. രാഹുലിൻ്റെ അന്ത്യം കാണാൻ കാത്തിരുന്ന സകലരുടെയും മുന്നിൽ നെഞ്ച് വിരിച്ച് നിന്ന് ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഈ മണ്ഡലത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് രാഹുൽ പറയുന്നിടത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടികൾ കൊടുത്തു തുടങ്ങിയെന്ന് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പാലക്കാടിൻ്റെ MLA തന്നെയാണ്. പാലക്കാട്ടെ വോട്ടർമാർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച അവരുടെ സ്വന്തം MLA. ആ MLA നിയമസഭയിൽ നിന്ന് സ്പീക്കർ വിലക്കിയിട്ടില്ല. ആ MLA police ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ MLAക്കെതിരെ കുറ്റപത്രം പോലും പോലീസ് സമർപ്പിച്ചിട്ടില്ല. എന്തിന്, ആ MLA ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുക പോലും ചെയ്തിട്ടില്ല അന്വേഷണ സംഘം. പക്ഷേ ഒരു വശത്ത് BJPയും മറുവശത്ത് CPMും ഒരേ സ്വരത്തിൽ ഒരുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനക്കേസ് പ്രതിയാണ്, പെണ്ണുപിടിയനാണ്, ഈ മണ്ഡലത്തിലെ സ്ത്രീകളെ മുഴുവൻ ഇയാൾ നശിപ്പിക്കും, അതുകൊണ്ട് ഒരു MLA എന്ന നിലയിൽ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ മാങ്കൂട്ടത്തിലിനെ സമ്മതിപ്പിക്കില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJPയും CPMും മണ്ഡലത്തിലുടനീളം ആഴ്ചകൾക്ക് മുൻപ് വലിയ പ്രതിഷേധങ്ങളും വലിയ വലിയ ഘോരഘോര പ്രസംഗങ്ങളും നടത്തി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ തിരിച്ചെത്തി MLA ഓഫീസിൽ സജീവമായി. പാലക്കാട്ടെ വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ടർമാരോട് കുശലാന്വേഷണം നടത്തി. വോട്ടർമാർ രാഹുലിനെ സ്വീകരിച്ചു, ചായ കൊടുത്തു, സ്നേഹിച്ചു. ഒരുപാട് പേർ രാഹുലിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് മകനെ നീ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ രാഷ്ട്രീയ എതിരാളികൾക്കുള്ള വലിയ വലിയ തിരിച്ചടികളായിരുന്നു. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുംബശ്രീയുടെ ഒരു പരിപാടിയിൽ ഔദ്യോഗികമായി MLA എന്ന നിലയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത്. പാലക്കാട് നിന്ന് ബാംഗ്ലൂരേക്കുള്ള ഒരു AC sleeper premium KSRTC ബസിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത്. ഇതോടുകൂടി രാഷ്ട്രീയ എതിരാളികൾ വല്ലാതെ വിറച്ചുപോയി. കാരണം തങ്ങൾ ശക്തമായി എതിർത്തിട്ടും പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടും രാഹുൽ മണ്ഡലത്തിൽ MLA എന്ന നിലയിൽ ഔദ്യോഗികമായി പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ വലുതെന്തോ സംഭവിക്കുമെന്ന് നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിട്ടും പോയി പണി നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ തൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ ഗംഭീരമായി നിർവഹിക്കുന്നു.
സ്റ്റേഡിയത്തിന് ധനസഹായം നേടിയെടുത്തു, സ്കൂളിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധനസഹായം നേടിയെടുത്തു. ദാ ഇപ്പോൾ 10 ലക്ഷം രൂപ ചെലവിൽ ഒരു റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി പിരായിരിയിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു. പിരായിരി എന്ന് പറഞ്ഞാൽ ലീഗിനും UDFനും വലിയ ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു എന്ന് നേരത്തെ തന്നെ ലീഗുകാരും നാട്ടുകാരും ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചു വെച്ചിരുന്നു. കാരണം രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞത് രാഹുൽ ഒളിച്ചും പാത്തും ഇരുളിൻ്റെ മറവിൽ പല പരിപാടികളും ഉദ്ഘാടനം ചെയ്യുന്നു, രാഹുലിന് എതിരാളികളെ പേടിയാണ് എന്നാണ്. എന്നാൽ പിന്നെ പേടിയില്ലാത്ത രാഹുലിനെ കാണിച്ചു തരാമെന്ന മട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നാട് നീള ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് അതൊരു അറിയിപ്പായി തന്നെ എടുത്തോളൂ എന്ന് രാഷ്ട്രീയ എതിരാളികൾക്ക് കൃത്യമായ രാഷ്ട്രീയ സന്ദേശവും രാഹുലിനൊപ്പമുള്ളവർ നൽകി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു വശത്ത് BJPയും മറുവശത്ത് DYFIയും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. BJPക്കാർ ചില മുദ്രാവാക്യങ്ങൾ വിളിച്ചു എന്നതിനപ്പുറത്തേക്ക് കാര്യമായ പ്രതിഷേധത്തിലേക്ക് പോയില്ല. പക്ഷേ DYFIയുടെ പ്രതിഷേധം അതിശക്തമായിരുന്നു. അവർ DYFIയുടെ കൊടിയും കരിങ്കൊടിയും ഒക്കെയായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാഹനത്തിന് ചുറ്റും കൂടി വാഹനത്തിന് മുകളിലേക്ക് കൊടി വീശിയെറിയുന്ന സാഹചര്യമുണ്ടായി. ഒരു കാരണവശാലും രാഹുലിനെ ഈ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്ന് അവർ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരുന്നു. പക്ഷേ പൊടുന്നനെയാണ് എതിരാളികളുടെ പ്രതീക്ഷകൾ മുഴുവൻ തകിടം മറിക്കുന്ന വിധത്തിൽ UDFൻ്റെ പ്രവർത്തകർ, ലീഗിൻ്റെ പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് രാഹുലിന് ചുറ്റുമങ്ങ് കൂടി. ഇതോടുകൂടി രാഷ്ട്രീയ എതിരാളികൾക്ക് രാഹുലിനെ ഭയപ്പെടുത്തി പിന്തിരിച്ച് അയക്കാം എന്നുള്ള മോഹം അസ്ഥാനത്തായി. രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിൽ നിന്ന് വെളിയിലിറങ്ങി പോലീസിൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും, അതായത് UDFൻ്റെയും പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി രാഹുൽ നടന്നു നീങ്ങി. പൊടുന്നനെ ചുറ്റും നിന്ന് DYFIക്കാർ കൂവാൻ തുടങ്ങി. ചില BJPക്കാരും അപ്പുറത്തുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ എതിരാളികളെന്ന് മൊത്തത്തിൽ പറയാം. അവർ നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂവിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ പെണ്ണുപിടിയനാണ്, പെണ്ണുകേസാണ്, അതാണ് ഇതാണെന്ന് പറയുന്ന ഈ സൈബർ ഇടങ്ങളിൽ ഇവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിക്കുന്ന പല വിശേഷണങ്ങളും ഈ കൂട്ടം കൂടിയ പ്രവർത്തകർ ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ചാനൽ ക്യാമറകൾ അങ്ങോട്ട് തിരിഞ്ഞു. പൊടുന്നനെയാണ് ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായത്. ഈ UDF പ്രവർത്തകർ, നാട്ടുകാർ, വോട്ടർമാർ രാഹുലിനെ എടുത്ത് തോളത്ത് വെച്ച് വിജയാരവത്തോടുകൂടി, കയ്യടികളോടുകൂടി, സന്തോഷത്തോടുകൂടി ഒരു വലിയ ആഘോഷമാക്കി ഇതിനെ മാറ്റി. ഒരു MLA സംബന്ധിച്ചൊരു 10 ലക്ഷം രൂപയുടെ വികസന പദ്ധതി നടപ്പാക്കുക, അതിൻ്റെ ഉദ്ഘാടനം നടത്തുക, റോഡ് നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനം നടത്തുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ കോടിക്കണക്കിന് രൂപ ചെലവിട്ടൊരു വലിയ പദ്ധതി നടത്തിയ ആവേശത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന ആവേശത്തോടു കൂടിയാണ് പാലക്കാട്ടെ പിരായിരിയിലെ വോട്ടർമാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്തുയർത്തി ആരവം മുഴക്കി ആ ഉദ്ഘാടന വേദിയിലേക്ക് കൊണ്ടുപോയത്.
ഇതോടുകൂടി രാഷ്ട്രീയ എതിരാളികളുടെ ഫ്യൂസ് പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. കാരണം ഇവർ നിരന്തരമായി പറയുന്നത് സ്ത്രീകളെ നിങ്ങൾ സൂക്ഷിച്ചോളൂ, രാഹുൽ വരുന്നുണ്ട് എന്നാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയുടെ അവിടെ എത്തിയപ്പോൾ ചുറ്റിനും നിറയെ സ്ത്രീകളുണ്ടായിരുന്നു, അമ്മമാരുണ്ടായിരുന്നു, യുവതികളുണ്ടായിരുന്നു. അവരൊക്കെ നിറഞ്ഞ ചിരിയോടെ രാഹുലിന് കൈയടിച്ചുകൊണ്ടിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നതിൻ്റെ വലിയ ആഹ്ലാദം അവർക്കുണ്ട്. തങ്ങളുടെ MLA തങ്ങൾക്ക് വേണ്ടി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നു എന്ന ബോധ്യം അവരുടെ ശരീരഭാഷയിലും മുഖത്തെ വികാര പ്രകടനത്തിലും കാണാമായിരുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി നാടിനൊരു വികസനം വരാൻ പോവുകയാണ്, ഞങ്ങളുടെ MLA ഞങ്ങൾക്ക് വേണ്ടി ഒരു വികസന പ്രവൃത്തി ചെയ്തിരിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് അവിടെ നിലയുറപ്പിച്ചത്. ഇതോടുകൂടി രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന പ്രതിഷേധത്തിൽ നിന്ന് ഫോക്കസ് മാറി എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നു. ഒരു ചെറിയ പരിപാടിയാണ്, ഒരു ചെറിയൊരു മേശയും സ്റ്റൂളും ഡയസും ഒക്കെയുള്ള ഒരു ചെറിയ പരിപാടി. ആ ഡയസിന് മുന്നിൽ നിറയെ ചാനലിൻ്റെ മൈക്കുകളായിരുന്നു, ചാനൽ ക്യാമറമാൻമാർ ചുറ്റും കൂടി. അതൊരു വലിയ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഒരു വലിയ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോഴുള്ള രീതിയിലുള്ള ജനങ്ങളുടെ ആർപ്പും ആരവവും അതുപോലെയുള്ള മീഡിയ അറ്റൻഷനും രാഹുൽ മാങ്കൂട്ടത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട്, ഒരിക്കലും രാഹുലിൻ്റെ മുഖത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമമോ ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ കോൺഫിഡൻ്റായിട്ട്, വല്ലാത്തൊരു കോൺഫിഡൻസോടുകൂടി, ആത്മവിശ്വാസത്തോടു കൂടി, വലിയ സന്തോഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഒപ്പമുള്ളവരൊക്കെ പറയാനുള്ള അധ്യക്ഷ പ്രസംഗം ഉൾപ്പെടെ കഴിഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. ഏതാണ്ട് ഒരു 14 മിനിറ്റോളം വരുന്ന പ്രസംഗമാണ് രാഹുൽ നടത്തിയത്. ഇതിൽ ആദ്യ ഭാഗങ്ങളിലൊക്കെ ഈ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, മണ്ഡലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട്, പിരായിരി എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് കേൾക്കുമ്പോൾ തന്നെ ചില ചൊറിച്ചിലാണ് എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ തനിക്കെതിരെ രാഷ്ട്രീയപരമായി അല്ലാതെയും ഒക്കെ വ്യക്തിപരമായൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയ സകലർക്കും ശക്തമായ ഭാഷയിൽ രാഹുൽ തിരിച്ചടി കൊടുത്തു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അതാണ് ഈ പ്രസംഗത്തിൻ്റെ ഹൈലൈറ്റ്.
ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ലധികം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായി എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളൊക്കെ വളരെ സ്വാഭാവികമാണ്. ഞാൻ യുവജന സംഘടനയുടെ അധ്യക്ഷനായിരുന്ന ഒരാളാണ്. ധാരാളം പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ വഴി നടക്കുന്നത് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. നടന്ന് ഈ പാലക്കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും യാത്ര ചെയ്യും. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്ന്, വോട്ടർമാർ മുഴുവൻ തനിക്കൊപ്പം ഉണ്ട് എന്ന വ്യക്തമായ ആത്മവിശ്വാസം, ബോധ്യം മാങ്കൂട്ടത്തിനുണ്ടായിരിക്കുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, തന്നെ ഇനി വഴി തടഞ്ഞ് പിന്നോട്ടടിപ്പിക്കാൻ അല്ലെങ്കിൽ വഴി തടഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ, തൻ്റെ വാഹനം തടഞ്ഞ് എവിടെയും പോകാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ എതിരാളികൾക്ക് കഴിയില്ല, അതിന് സമ്മതിക്കില്ല. മൂന്നാമത്തെ കാര്യം, ഈ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവുകയാണ്.
പാലക്കാട് മണ്ഡലത്തിന് സംസ്ഥാന സർക്കാർ ഫണ്ട് കുറവാണ് അനുവദിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണമടക്കം ചില കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും, അതിനുവേണ്ടി സമയം ചെലവഴിക്കും, കൂടുതൽ കൂടുതൽ വികസന പദ്ധതികൾ മണ്ഡലത്തിൽ കൊണ്ടുവരുമെന്നാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമൂഹം, ചുറ്റുമുള്ള പിന്നിൽ നിൽക്കുന്ന ആളുകൾ നിറഞ്ഞ ചിരിയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് കൈയടിക്കുകയാണ്. സ്വന്തം മണ്ഡലത്തിൽ ഒരു MLAക്ക് ഇതിൽ പരം എന്ത് അംഗീകാരമാണ്, എന്ത് ജനപിന്തുണയാണ് വേറെ വേണ്ടത്? എത്ര എതിരാളികൾ ചുറ്റും നിന്നാലും തൻ്റെ മണ്ഡലത്തിലെ വോട്ടർമാർ തനിക്ക് സംരക്ഷണമൊരുക്കും, തനിക്ക് പിന്തുണ നൽകും, തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്ന ഉറച്ച ബോധ്യം ഒരു ജനപ്രതിനിധിക്ക് കിട്ടുന്നിടത്ത് അത് അയാളുടെ വിജയമാണ് എന്ന് തന്നെ നമ്മൾ അടയാളപ്പെടുത്തണം. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു പാലക്കാട് ഓട്ടം നടത്തിയ ഫീൽ കിട്ടിയിട്ടുണ്ടാകുമെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. കാരണം അവരുടെ ആ ഒരു മിഷൻ രാഹുൽ പരാജയപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുത്തി പ്രതിഷേധിച്ച് പിന്തിരിപ്പിക്കാനുള്ള അവരുടെ നീക്കം പൊളിഞ്ഞു പോയിരിക്കുന്നു. വോട്ടർമാരെല്ലാം രാഹുലിനൊപ്പം അടിയുറച്ചു നിന്നിരിക്കുന്നു. അതിനേക്കാൾ ഉപരി കോൺഗ്രസിന് വേണ്ടാത്ത, UDFന് വേണ്ടാത്ത വേസ്റ്റാണ് രാഹുൽ എന്നും ആ വേസ്റ്റ് പാലക്കാട് തട്ടാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു BJPയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? ആ വോട്ടർമാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നെഞ്ചോട് ചേർത്ത് കൂടെ നിർത്തുന്ന കാഴ്ച, രാഹുലിന് പ്രൊട്ടക്ഷൻ ഒരുക്കുന്ന കാഴ്ച, UDFുകാർ, കോൺഗ്രസ്സുകാർ, ലീഗുകാർ ഒക്കെ രാഹുലിന് ചുറ്റും നിൽക്കുന്ന കാഴ്ച, ഒരു MLAയെ സംരക്ഷിക്കേണ്ട ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ, വോട്ടർമാർ ചെയ്യേണ്ട കാര്യം അതവർ വൃത്തിയായിട്ട് ചെയ്തു. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വേസ്റ്റാണ്, ഉപേക്ഷിച്ചതാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ ഒന്നുമല്ലാതായി പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിന് വികസനം ആവശ്യമാണ്. ആ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് മെഡിക്കൽ കോളേജ് ഭരണത്തിലൊക്കെ മാറ്റം വരുത്തണം. മെഡിക്കൽ കോളേജ് പാലക്കാട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ വീട് കയറുമ്പോൾ, മരണ വീടുകൾ, സുഖമില്ലാത്ത ആളുകളുടെയൊക്കെ വീടുകൾ കയറുമ്പോൾ എന്തൊരു പ്രയാസമാണ്. ആളുകൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കുവാൻ നല്ലൊരു കേന്ദ്രമില്ലാത്തൊരു ബുദ്ധിമുട്ട്. ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടു. കൈ ഒടിഞ്ഞ് പിടിച്ചിടാൻ ചെന്ന കുട്ടി ബോധം വരുമ്പോൾ ചോദിക്കുന്നത്, അമ്മയോട് ചോദിക്കുന്നത്, എന്റെ കൈ എവിടെ ഉമ്മ എന്നാണ്.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പൊതു ഇടത്തിൽ എങ്ങനെയായിരുന്നു സജീവമായിരുന്നത് അങ്ങനെ തന്നെ സജീവമാവുകയാണ്. പാലക്കാട് ഗവൺമെൻറ് ആശുപത്രിയിൽ നടന്നൊരു വലിയ ദുരന്തം ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് പറയുന്നു. അങ്ങനെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയാർജിച്ച് കരുത്തനായി മുന്നോട്ട് പോകാൻ തന്നെയാണ് രാഹുലിൻ്റെ തീരുമാനം. അതിൽ അയാൾ വലിയ തോതിൽ വിജയിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നത്തെ പാലക്കാട്ടെ സംഭവങ്ങൾ. എന്തായാലും രാഹുലിനെ തളർത്താനോ തകർക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല എന്നൊരിക്കൽ കൂടി, അതായത് ഇപ്പോഴുള്ള ആരോപണങ്ങൾ വെച്ചുകൊണ്ട് രാഹുലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, തൊടാൻ കഴിയില്ല എന്ന് രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇന്ന് പാലക്കാട് അരങ്ങേറിയത്.